നമസ്കാരം, Car Info ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോ വിളിച്ചിട്ട് ചെറിയ ദൂരത്തേക്ക് വരാൻ അവർക്ക് മടിയുണ്ടെങ്കിൽ അവരോട് വഴക്കുണ്ടാക്കേണ്ട സാഹചര്യം വന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു സാഹചര്യം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെയുള്ളവർക്കായി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു പുതിയ പരാതി സെൽ തുറന്നിട്ടുണ്ട്. പലപ്പോഴും റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ രാത്രി മഴയുള്ള സമയത്തൊക്കെയോ നമ്മൾ ഓട്ടോ സ്റ്റാൻഡിൽ ചെന്നിട്ട് മിനിമം ചാർജ് വരുന്ന വളരെ കുറഞ്ഞ ദൂരത്തേക്ക് ഓട്ടോ വിളിക്കുവാണെങ്കിൽ അവർ പലപ്പോഴും പറയാറുണ്ട് ഞങ്ങൾക്ക് വരാൻ സാധിക്കില്ല. കാരണം അവരുടെ ടേൺ പോകും, അവർ വലിയ ഓട്ടം മാത്രം പ്രതീക്ഷ നിൽക്കാ നിൽക്കാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പലപ്പോഴും യാത്രക്കാർ ഈ ഓട്ടോക്കാരോട് വഴക്കുണ്ടാക്കുകയും പല പരാതികളും ഗവൺമെൻറ്റിലേക്ക് വരികയും ചെയ്തു. ഇത് സ്ഥിരമായിട്ട് വരുന്നത് കൊണ്ട് അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും പറഞ്ഞ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് പല സ്കീമുകളും ആരംഭിച്ചിരുന്നു. ഇപ്പോൾ പുതിയൊരു കാര്യം കൂടി വരികയാണ്. വാട്സപ്പിലൂടെ നമുക്ക് പരാതി കൊടുക്കാം. മറ്റൊരു കാര്യം പറയട്ടെ, ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതെ, തിരിച്ച് വാട്സപ്പിലൂടെ നമുക്ക് ആ പരാതി കൊടുക്കാം. ഒരു വാട്സപ്പ് നമ്പറാണ് കേരളത്തിൽ എവിടെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും കൊടുക്കാനുള്ളത്. ആ നമ്പറിലേക്ക് അയക്കുമ്പോൾ സ്ഥലം, തീയതി, വാഹനത്തിൻ്റെ നമ്പർ, ഉണ്ടായ കാര്യം, ഫോട്ടോസോ വിഷ്വൽസോ ഓഡിയോ വീഡിയോ അതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അതുകൂടി അയക്കുക. ആ നമ്പറിൽ നിന്ന് കൺസേൺഡ് ആർ ടി ഒയിലേക്ക് പരാതി ഫോർവേഡ് ചെയ്യുകയും നടപടിയെടുക്കുകയും ചെയ്യും. ഈ കുറ്റം തെളിഞ്ഞാൽ ഓട്ടോക്കാരൻ്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയോ മൂവായിരം രൂപ കൂടുതലുള്ള പിഴയോ വരാൻ സാധ്യതയുണ്ട്. സോഷ്യൽ മീഡിയ വഴി ലഭിക്കുന്ന പരാതിയും ഇങ്ങനെ ഗവൺമെൻറ് പരിഗണിക്കുന്നതാണ്. തീർച്ചയായും അതിനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ ഈ പരാതി അയക്കുക. അപ്പോൾ ഇതൊരു ഇൻഫർമേഷനാണ്. ഇത് മാക്സിമം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.